എല്ലാ കൂട്ടുകാർക്കും Bud and Flower-ലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ നമുക്ക് റോസാ ചെടിയുടെ സംരക്ഷണത്തിനെക്കുറിച്ചാണ് ഇന്നത്തെ വീഡിയോ നോക്കാൻ പോകുന്നത്. അതായത് എപ്പോഴും ചെടിയിൽ ഇതേപോലെ പൂക്കൾ നിറഞ്ഞു നിൽക്കാൻ എന്തൊക്കെ വളങ്ങൾ ഏതെല്ലാം സമയത്ത് കൊടുക്കണം എന്നുള്ളതാണ് ഞാൻ ഈ വീഡിയോയിൽ പറയാൻ പോകുന്നത്. അതിനു മുൻപ് വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. ഇതിപ്പോൾ ഞാൻ റീപോട്ടിംഗ് മുതൽ പ്ലാന്റ്സിൽ പൂക്കൾ വരുന്നവരെയുള്ള ഒരു സ്റ്റേജാണ് ഞാൻ കാണിക്കാൻ പോകുന്നത്. ആദ്യം നമുക്ക് ഈ പ്ലാന്റ് ഒന്ന് റീപോട്ട് ചെയ്ത് കൊടുക്കാം. നല്ല ഹോളുള്ളൊരു പോട്ട് വേണം നമ്മൾ ആദ്യം തിരഞ്ഞെടുക്കാൻ. അതേപോലെ ഒരു 10 ഇഞ്ച് പോട്ടെങ്കിലും നമ്മൾ എടുക്കണം. ചെടിയുടെ വലിപ്പം അനുസരിച്ച് ഉള്ള പോട്ട് വേണം തിരഞ്ഞെടുക്കാൻ. ചെറിയ പോട്ട് എടുക്കരുത്, കാരണം നല്ല വേര് ഇറങ്ങുന്ന ഒരു ചെടിയാണ് ഈ Rose. അതുകൊണ്ട് നമ്മൾ തിരഞ്ഞെടുക്കുമ്പോൾ 10 ഇഞ്ച് പോട്ടെങ്കിലും തിരഞ്ഞെടുക്കണം. ഞാനിപ്പോൾ ഇവിടെ എടുത്തേക്കുന്നത് 12 ഇഞ്ച് പോട്ടാണ്. ഇത് ഞാൻ എടുത്തേക്കുന്നത് ചെമ്മണ്ണും ചകിരിച്ചോറും ചാണകപ്പൊടിയും കൂടെ ചേർന്ന ഒരു മിക്സാണ്. ഞാൻ അങ്ങനെ ചോദിച്ചാണ് നേഴ്സറിയിൽ നിന്ന് വാങ്ങിക്കുന്നത്. Rose നടാൻ ചെമ്മണ്ണാണ് ഏറ്റവും നല്ലത്. ചെമ്മണ്ണിലാണ് Rose നന്നായിട്ട് വളരുന്നതും നിറയെ പൂക്കൾ ഉണ്ടാകുന്നതും. ഇതിപ്പോൾ കട്ട കെട്ടാത്ത നമ്മളൊരു മണ്ണ് വേണം എടുക്കാൻ. ഇതിൽ കട്ടകളൊക്കെ ഉണ്ടെങ്കിൽ അങ്ങ് പെറുക്കി കളയണം. ഇപ്പോൾ ഞാനിതിലേക്ക് ഒരു കൈപ്പിടി ബോൺമീൽ പൗഡറും ഒരു കൈപ്പിടി വേപ്പിൻ പിണ്ണാക്കും ചേർത്ത് കൊടുക്കുന്നുണ്ട്. വേപ്പിൻ പിണ്ണാക്ക് അറിയാമല്ലോ, നമ്മുടെ ചെടികളിൽ റൂട്ടിനൊന്നും കീടങ്ങളുടെ ആക്രമണം ഉണ്ടാകാതിരിക്കാനാണ് നമ്മൾ ഈ വേപ്പിൻ പിണ്ണാക്ക് ചേർത്ത് കൊടുക്കുന്നത്. ഈ കവറിലെ മണ്ണിൽ ഒരുപാട് ചെളിയുള്ള മണ്ണാണെങ്കിൽ അതൊന്നും നിങ്ങൾ റിമൂവ് ചെയ്തിട്ട് വേണം ഇത് നടാൻ. ചെളിയുള്ള മണ്ണാണെങ്കിൽ വേര് പെട്ടെന്ന് ഇറങ്ങാൻ ബുദ്ധിമുട്ടാണ്. അപ്പോൾ അതൊന്ന് മാറ്റിയിട്ട് വേണം നടാൻ. ചെടി റീപോട്ടിങ് ചെയ്തതിന് ശേഷം നമ്മൾ ആദ്യത്തെ വളം ചേർത്ത് കൊടുക്കാൻ പോവാണ്. ഇത് 1 ടീസ്പൂൺ എപ്സം സോൾട്ടാണ്. ഇത് നമുക്ക് വെള്ളത്തിൽ 1 ലിറ്റർ വെള്ളത്തിൽ കലക്കി ചെടിക്ക് ഒഴിച്ചു കൊടുക്കാം. അതായത് നമ്മൾ നട്ടതിന് ശേഷം വെള്ളം ഒഴിച്ചു കൊടുക്കുന്നതിന് പകരം ഇങ്ങനെ എപ്സം സോൾട്ട് മിക്സ് ചെയ്ത വെള്ളം നമുക്ക് ചെടിയിൽ ഒഴിച്ചു കൊടുക്കാവുന്നതാണ്. എപ്സം സോൾട്ട് നമുക്ക് മണ്ണിൻ്റെ കൂടെയും ചേർത്ത് കൊടുക്കാം. നടുമ്പോൾ ആ മണ്ണിനകത്ത് ചേർത്ത് കൊടുക്കാം. ഇല്ലെങ്കിൽ ഇതേപോലെ വെള്ളത്തിൽ മിക്സ് ചെയ്ത് നമുക്ക് ചെടിയുടെ ചുവട്ടിൽ ഒഴിച്ചു കൊടുക്കാം. അതേപോലെ ചെടിയിലെല്ലാം ഒന്ന് സ്പ്രേ ചെയ്ത് കൊടുക്കാം. നമ്മളിത് എന്തിനാണ് കൊടുക്കുന്നതെന്ന് വെച്ചാൽ, നമ്മൾ റീപോട്ടിങ് ചെയ്യുമ്പം ചെടിയിലുണ്ടാകുന്ന നമ്മളുടെ ക്ലൈമറ്റുമായിട്ട് ചെടി ചേരുമ്പോൾ ഒരു സ്ട്രെസ് ഉണ്ടാകും. ആ സ്ട്രെസ്സ് മാറിക്കിട്ടാനും അതേപോലെ റീപോട്ടിങ് ചെയ്ത് കഴിയുമ്പോഴത്തേന് ചെടിക്കുണ്ടാകുന്ന ഒരു വാട്ടം വാടിപ്പോകാതിരിക്കാനും ഒക്കെയാണ് ഈ എപ്സം സോൾട്ട് ചേർത്ത് കൊടുക്കുന്നത്. അത് മണ്ണിലും ചേർക്കാം, ഇതേപോലെ വെള്ളത്തിൽ കലക്കിയും നമുക്ക് ചെടിയിൽ ഫസ്റ്റ് ചേർത്ത് കൊടുക്കാം. ഇതാണ് ഫസ്റ്റ് വളം, നമ്മൾ റോസായ്ക്ക് ചേർക്കേണ്ട ഫസ്റ്റ് വളം ഇതാണ്.
പിന്നീട് ഒരു മാസത്തേക്ക് നമുക്ക് ഒരു വളവും ചേർത്ത് കൊടുക്കേണ്ട ആവശ്യമില്ല. ഇതിപ്പോൾ ഞാൻ ഒരാഴ്ച കഴിഞ്ഞ് ഞാൻ വെയിലത്തോട്ട് മാറ്റി വയ്ക്കും. നല്ല വെയിലുള്ള സ്ഥലത്ത് വേണം ഈ റോസാ ചെടി വളർത്താൻ. ഒരു മാസത്തിന് ശേഷം ഓരോ 15 ദിവസം കൂടുന്തോറും നമുക്ക് റോസാ ചെടിയിൽ എന്തെങ്കിലും വളങ്ങൾ ഇട്ട് കൊടുക്കണം. വളങ്ങൾ ഇട്ട് കൊടുത്താൽ മാത്രമേ പൂക്കൾ ഉണ്ടാകുകയുള്ളൂ. ഇപ്പോൾ എൻ്റെ ഈ റോസാ ചെടിയിൽ പൂക്കളൊന്നും ഇല്ല. കാരണം പൂക്കളെല്ലാം ഉണ്ടായി ഇപ്പോൾ പൂക്കളില്ലാതെ നിൽക്കുന്ന ഒരവസ്ഥ. ഈ അവസ്ഥയിലാണ് നമ്മൾ അടുത്ത വളം ചേർത്ത് കൊടുക്കാൻ പോകുന്നത്. ആദ്യം നമുക്ക് മണ്ണൊക്കെ ഒന്ന് ഇളക്കി കൊടുക്കാം. ഏത് വളം ചേർക്കുന്നതിന് മുൻപും മണ്ണൊന്ന് നന്നായിട്ട് ഇളക്കിയിട്ട് വേണം ആ വളം ചേർക്കാൻ. ഇതാണ് നമ്മൾ ഈ സമയത്ത് കൊടുക്കേണ്ട വളം. ഇത് DAP ആണ്, അതായത് ഡൈ അമോണിയം ഫോസ്ഫേറ്റ്. ഇതാണ് നമ്മൾ ചെടിക്ക് ഇട്ട് കൊടുക്കേണ്ടത്. കാരണം ചെടി നന്നായിട്ട് വളരാനും കൂടുതൽ പൂക്കൾ ഉണ്ടാകാനുമാണ് നമ്മൾ DAP ചേർത്ത് കൊടുക്കുന്നത്. എല്ലാ നേഴ്സറിയിലും ഈ വളമാണ് ചേർത്ത് കൊടുക്കുന്നത്. അതുകൊണ്ടാണ് അവരുടെ റോസ് ചെടിയിലെല്ലാം ധാരാളം പൂക്കൾ എപ്പോഴും ഉണ്ടായി നിൽക്കുന്നതും ചെടി നല്ല ആരോഗ്യത്തോടെ നിൽക്കുന്നതും. നമ്മൾ വളം ഇട്ട് കൊടുത്തതിന് ശേഷം ചെടിയിൽ നന്നായിട്ട് വെള്ളം ഒഴിച്ചു കൊടുക്കണം. അത് ഏത് വളം ചേർത്ത് കൊടുത്താലും വെള്ളം ഒഴിച്ചു കൊടുക്കണം. അടുത്ത ഒരു 15 ദിവസം കഴിയുമ്പോഴേക്കും നമ്മുടെ ചെടിക്ക് ജൈവവളം എന്തെങ്കിലും ഒന്ന് ഇട്ട് കൊടുക്കാം. ഞാനിപ്പം ബോൺ മീൽ പൗഡറും അതോടൊപ്പം ആട്ടുകാഷ്ടം ഉണങ്ങി പൊടിച്ചതാണ്, അതാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇതെല്ലാം ഞാൻ ഈ ഓൺലൈൻ സൈറ്റിൽ നിന്ന് വാങ്ങിച്ചതാണ്. നമുക്ക് അടുത്തുള്ള നേഴ്സറിയിലും കിട്ടും. നല്ല വെയിലുള്ള സമയത്ത് ആട്ടുകാഷ്ടം ഇട്ട് കൊടുക്കരുത്, കാരണം അത് ഭയങ്കര ചൂടാണ്. അത് നമ്മളുടെ ചെടിയെ പെട്ടെന്ന് ചെടി ഉണങ്ങിപ്പോകാൻ കാരണമാകും. ഈ തണുപ്പ് സമയമായതുകൊണ്ടാണ് ആട്ടും കാഷ്ടം ഇട്ട് കൊടുത്തത്. നമുക്ക് കോഴിക്കാഷ്ടമോ ആട്ടും കാഷ്ടമോ എന്തെങ്കിലും കിട്ടുവാണെങ്കിൽ അത് ഈ വിൻ്റർ സമയത്ത്, ഈ ഡിസംബറൊക്കെ നമുക്കത് ചേർത്ത് കൊടുക്കാം. ഞാൻ എൻ്റെ ചെടിയിലുണ്ടായേക്കുന്ന ഒരു പൂവിൻ്റെ വലിപ്പം കാണിച്ചു തരാം. കണ്ടോ, ഇതേപോലെ നമ്മൾ വളങ്ങൾ ഓരോ 15 ദിവസം കൂടുമ്പോഴും ഇട്ട് കൊടുക്കുന്നതുകൊണ്ടാണ് ഇതേപോലെ നല്ല റിസൾട്ട് കിട്ടുന്നത്. ഒരു പ്രാവശ്യം നമ്മൾ രാസവളം ഇടുമ്പം പിന്നീട് ഒരു 15 ദിവസം കഴിയുമ്പം ജൈവവളം ചേർത്ത് കൊടുക്കണം. അങ്ങനെ മാറ്റി മാറ്റി നമ്മൾ രാസവളവും ജൈവവളവും അതിന് ചേർത്ത് കൊടുക്കണം. എൻ്റെ കയ്യിൽ ഒരു 15ഓളം വെറൈറ്റി റോസുണ്ട്. ഞാൻ മറ്റൊരു വീഡിയോയിൽ ആ റോസെല്ലാം ഒന്നിച്ച് കാണിച്ചു തരാം. എല്ലാ വളങ്ങളും ഒരേ സമയത്തിട്ട് കൊടുക്കരുത്. 15 ദിവസം നല്ല ഗ്യാപ്പ് ഇട്ടിട്ട് വേണം ചെടികൾക്ക് വളം ഇട്ട് കൊടുക്കാൻ. നമ്മൾ ഒന്നിച്ച് വളങ്ങൾ ഇട്ട് കഴിയുമ്പം അത് ചെടിക്ക് ദോഷമായിട്ട് മാറും.
അടുത്ത ഒരു 15 ദിവസം കഴിയുമ്പം നമുക്ക് നാലാമത്തെ വളം ചേർത്ത് കൊടുക്കാം. ഇതിപ്പോൾ എൻ്റെ ചെടി നല്ല ഹെൽത്തി ആയിട്ടും നല്ല ആരോഗ്യമായിട്ടുമാണ് ഉള്ളത്. അപ്പോൾ ഇതിന് നമുക്ക് കൂടുതൽ പൂക്കൾ ഉണ്ടാകാനുള്ള വളം ചേർത്ത് കൊടുത്താൽ മതി. ഞാൻ ഇതിനെല്ലാം ഇപ്പോൾ ചേർത്ത് കൊടുക്കാൻ പോകുന്നത് Rose മിക്സ് ആണ്. അതായത് നിറയെ പൂക്കൾ ഉണ്ടാകാനുള്ള മിക്സ്. ഇതും ഞാൻ ഓൺലൈൻ വാങ്ങിയതാണ്. ഇത് ഇപ്പം ഞാൻ ഒരു സ്പൂണ് അല്ലെങ്കിൽ 1.5 സ്പൂണ് ചെടിയുടെ സൈസിനും പോട്ടിൻ്റെ വലിപ്പത്തിനും അനുസരിച്ച് നമുക്ക് ഇട്ട് കൊടുക്കാം. ഇട്ട് കൊടുക്കുന്നതിന് മുൻപ് മണ്ണൊന്ന് ഇളക്കിയിട്ട് വേണം ഇട്ട് കൊടുക്കാൻ. Rose മിക്സ് ഇട്ട് കൊടുക്കുമ്പം നമ്മുടെ ചെടിയിൽ ധാരാളം പൂക്കളുണ്ടാകാൻ അത് സഹായിക്കും. Rose ഇതേപോലെ മുരടിച്ച് ഇലകളൊന്നുമില്ലാതെ വെറും കമ്പ് മാതിരി നിൽക്കുക, അതേമാതിരി ഇതേപോലെ ഇലകളെല്ലാം പഴുത്ത് കൊഴിയുന്ന ഒരവസ്ഥ, ഈ അവസ്ഥയിൽ നമുക്ക് ചേർത്ത് കൊടുക്കുന്ന വളമാണ് ഫിഷ് അമിനോ ആസിഡും പഞ്ചഗവ്യവും. പഞ്ചഗവ്യം 10 ml, fish amino acid 10 ml 1 litre വെള്ളത്തിൽ കലർന്ന് നമുക്ക് Rose ചെടിയിലേക്കെല്ലാം ഒഴിച്ചു കൊടുക്കാം. നല്ല റിസൾട്ട് കിട്ടും. അതേപോലെ ഫിഷ് അമിനോ ആസിഡും പഞ്ചഗവ്യവും ചേർന്ന് നമുക്ക് സ്പ്രേ ബോട്ടിലിൽ ഒഴിച്ച് 1 ലിറ്റർ വെള്ളത്തിൽ 10 ml വീതം ഒഴിച്ചിട്ട് ചെടികളിലൊക്കെ ഒന്ന് സ്പ്രേ ചെയ്ത് കൊടുത്താൽ ചെടി നല്ല ഹെൽത്തി ആയിട്ട് വളരുന്നതാണ്. ഇതെൻ്റെ Rose മൊത്തം ഈ മഴയും വെയിലും എല്ലാം മാറി മാറി വന്നപ്പോൾ ഇതിൻ്റെ ഇലകളെല്ലാം മഞ്ഞിച്ച് കൊഴിഞ്ഞു പോയതാണ്. അപ്പോൾ ഞാനിതിന് ഇതേപോലെ ഫിഷ് അമിനോ ആസിഡും പഞ്ചഗവ്യവും മിക്സ് ചെയ്ത് സ്പ്രേ ചെയ്ത് കൊടുത്തു. നല്ല റിസൾട്ടുണ്ട്. നിങ്ങൾക്ക് ജൈവവളം വേണ്ട, രാസവളം നിങ്ങളുടെ കയ്യിലുണ്ടെങ്കിൽ NPK നമുക്ക് ഈ ഒരു സ്റ്റേജിൽ ചെടിയിൽ സ്പ്രേ ചെയ്ത് കൊടുക്കാം. നല്ല ചെടിയുടെ ചുവട്ടിൽ ഒഴിച്ചു കൊടുക്കാവുന്നതാണ്. NPK ഒരു 5 ml 1 litre വെള്ളത്തിൽ കലക്കി ചെടിയുടെ ചുവട്ടിൽ ഒഴിച്ചു കൊടുത്താൽ മതി. ചെടിയിൽ ഇലകളെല്ലാം കൊഴിഞ്ഞ് വെറും തണ്ട് മാത്രം നിൽക്കുന്ന ഒരവസ്ഥയിൽ നമ്മൾ ഒരിക്കലും അതിന് പൂവിടാനുള്ള fertilizer ഒഴിച്ചു കൊടുക്കാൻ പാടില്ല. അത് ആദ്യം നമ്മൾ ഇലകൾ നന്നായിട്ട് ഇലകൾ വന്ന് ചെടി നല്ല ഗ്രോത്ത് ആയതിന് ശേഷം മാത്രമേ പൂവിടാനുള്ള fertilizer ചെടിയിൽ ചേർത്ത് കൊടുക്കേണ്ടത്. ചെടിക്ക് എന്താണോ ആവശ്യം അതിനനുസരിച്ച് വേണം നമ്മൾ വളങ്ങൾ ചേർത്ത് കൊടുക്കാൻ. ഇലയില്ലാത്ത സമയത്ത് പൂവിടാനും നല്ല ഗ്രോത്തുള്ള സമയത്ത് നൈട്രജൻ അടങ്ങിയ വളങ്ങൾ ചെടിക്ക് കൊടുക്കാൻ പാടില്ല. നമുക്ക് വീട്ടിൽ തന്നെ ഈസിയായി തയ്യാറാക്കുന്ന മറ്റൊരു ജൈവ വളമുണ്ട്. ഇതാണ് വീട്ടിൽ കട്ട് ചെയ്യുന്ന സവാള, വെളുത്തുള്ളി, പഴത്തിൻ്റെ തോല്, ഇതെല്ലാം കഞ്ഞിവെള്ളത്തിനകത്ത് ഇട്ട് വെച്ചിരുന്നതാണ്. ഇത് നമുക്ക് ഓരോ 15 ദിവസം കൂടുമ്പോഴും ചെടിക്ക് ഒഴിച്ചു കൊടുക്കാം.
ഞാനിപ്പോൾ കാണിച്ച എല്ലാ വളങ്ങളും ഞാൻ എൻ്റെ ഓരോരോ ചെടികൾക്കാണ് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തന്നത്. എല്ലാം കൂടെ ഒരേ ചെടിയിൽ നിങ്ങൾ ഇട്ട് നോക്കരുത്. എല്ലാം നിങ്ങൾ നിങ്ങളുടെ ചെടിയുടെ അവസ്ഥ എന്താണെന്ന് നോക്കിയിട്ട് വേണം എല്ലാ വളങ്ങളും ചേർത്ത് കൊടുക്കാൻ. ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായി എന്ന് വിചാരിക്കുന്നു. നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ മറ്റൊരു വീഡിയോയുമായി കാണുന്നത് വരെ നന്ദി, നമസ്കാരം.